എല്ലാവർക്കും നമസ്കാരം. ArT of GoDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉൾപ്പെടുന്ന മലയാളികൾക്ക് വരുന്ന എട്ടാമത്തെ ദിവസം നമുക്ക് സന്തോഷത്തിൻ്റെ ദിനം, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനം, സമ്പൽ സമൃദ്ധിയുടെ ദിനം. അന്ന് നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കാൻ, അല്ല മാവേലി തമ്പുരാനെ വരവേൽക്കാൻ നമ്മൾ ഓണസദ്യ വെക്കും, ഓണക്കോടി ഉടുക്കും, മുറ്റത്ത് പൂക്കളം ഇടും, ഊഞ്ഞാലാടും എന്ന് നമ്മൾ നിരവധി കാര്യങ്ങൾ, അത് സന്തോഷത്തോടെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമ്മൾ ഓരോ ദിവസവും അത്തപ്പൂ ഇടാറുണ്ട്. ഇന്ന് ഇടേണ്ട പൂ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഇടേണ്ട പൂ ചെത്തിപ്പൂ. ഈ പൂ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ അത്തപ്പൂ ഇടാനായിട്ട്. ഈ ചെത്തിപ്പൂ നമുക്ക് അത്തപ്പൂവിന് ഒരു ഡിസൈനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ഓരോ വട്ടത്തിലും പൂ ഇടുമ്പോഴത്തേനും അതിന് ഇതിൻ്റെ തണ്ടെടുത്ത് ഇതിൻ്റെ പൂ ഇതൾ ഭാഗം എടുത്തിട്ട് നമുക്ക് വട്ടത്തിൽ വരച്ച് നല്ല വൃത്തിയായിട്ട് എത്രമാത്രം നന്നാക്കാമോ നമ്മുടെ അത്തപ്പൂവിനെ അത്രമാത്രം നമ്മൾ ഒരു ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഈ ചെത്തിപ്പൂ ചിലടത്ത് ചെത്തിയെന്ന് പറയും, ചിലടത്ത് തെറ്റിയെന്ന് പറയും, ചിലടത്ത് നാളപ്പൂ എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള കുറേ പേരുകൾ ഈ പൂ കാണാറുണ്ട്. അപ്പോൾ ഈ പൂ വെച്ചിട്ട് വേണം നമ്മൾ ഇന്ന് മൂന്നാം ദിവസം, ഇന്നത്തെ നാൾ ചോതി, ഈ ചോതി ദിവസമാണ് നമ്മൾ ഈ തെച്ചിപ്പൂ ഉപയോഗിക്കാറ്. ഈ പൂ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ മൂന്നാം ദിവസം നമ്മൾ അത്തപ്പൂ ഇടാനായിട്ട്. ഇത് ചില ആളുകൾക്ക് പുതിയ അറിവായിരിക്കാം, ചില ആളുകൾക്ക് പരിചിതമായിട്ടുള്ള അറിവായിരിക്കാം. എന്തു തന്നെയായാലും ഞാനിത് നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് സമർപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളുടെ കൈകളിൽ എത്തണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കിയിട്ടാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങളുടെ കയ്യിൽ നോട്ടിഫിക്കേഷൻ കിട്ടും. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തൊട്ട് താഴെ എന്തെങ്കിലും എഴുതി ചേർക്കുക, കമൻറ്റായിട്ട് എഴുതി ചേർക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ Mahesh Pai signing out.